നമസ്കാരം പ്രിയമുള്ളവരെ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കോൺഗ്രസിൽ മറ്റൊരു താരോദയം ഉണ്ടാകുന്നു എന്നാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. അത് മറ്റാരുമല്ല, ചാണ്ടിയുമ്മനാണ്. കാരണം കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്തൊക്കെ ചാണ്ടിയുമ്മൻ പാർട്ടി പ്രവർത്തകരിൽ നിന്ന് വരെ ഒരുപാട് ആരോപണങ്ങൾ ഏറ്റുവാങ്ങിയതാണ്. കാരണം അദ്ദേഹത്തെ ഇലക്ഷന്റെ സമയത്ത് പാലക്കാട് കണ്ടില്ല. അതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ സൈബർ ഇടങ്ങളിലൊക്കെ തന്നെയും ചാണ്ടിയുമ്മന് നേരെ വിമർശനങ്ങൾ ഉണ്ടായിരുന്നതാണ്. കാരണം ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു വ്യക്തിത്വത്തിന് കോൺഗ്രസ് പ്രവർത്തകർ കൊടുക്കുന്ന വലിയ പ്രാധാന്യമുണ്ട്, വലിയ ആദരവുണ്ട്, വലിയ സ്നേഹമുണ്ട്, വലിയ കടപ്പാടുണ്ട്. കാരണം ഓരോ കോൺഗ്രസ് പ്രവർത്തകനും എപ്പോഴും ചെന്ന് കണ്ട് തങ്ങളുടെ വേദനകൾ പങ്കുവെക്കുവാൻ കഴിയുന്ന ഒരു നേതാവായിരുന്നു ഉമ്മൻചാണ്ടി. അദ്ദേഹം അവരെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് തന്നെ അവരുടെ പ്രശ്നങ്ങൾ ഇടപെട്ടിരുന്നു. ആവശ്യമായ ആളുകളെയൊക്കെ ഫോണിൽ വിളിച്ച് തന്റെ പ്രവർത്തകരുടെ ഒക്കെ വിഷമതകൾ പരിഹരിക്കുവാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു. ജോലിക്കായാലും അല്ലെങ്കിൽ ആശുപത്രിയിൽ എന്തെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങളിൽ ബന്ധുക്കൾ കിടക്കുന്ന അവസരങ്ങളിലായാലും ഒക്കെ തന്നെയും അദ്ദേഹത്തെ സന്ദർശിച്ച് തങ്ങളുടെ വേദനകൾ പറയുവാനുള്ള ഒരു അവകാശവും സ്വാതന്ത്ര്യവും ഒക്കെ കോൺഗ്രസ് പ്രവർത്തകർക്ക് ഉമ്മൻചാണ്ടിയോടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മരണം അവർക്കതൊക്കെ നഷ്ടപ്പെട്ടു എന്ന ഒരു ബോധ്യമുണ്ടാകുന്ന സമയത്താണ് ചാണ്ടിയുമ്മൻ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വിജയത്തോടു കൂടി കോൺഗ്രസ് പ്രവർത്തകർ ഒരു ഉമ്മൻചാണ്ടിയെ ചാണ്ടി ഉമ്മനിൽ കണ്ടു. പക്ഷേ അത് എത്രത്തോളം യാഥാർത്ഥ്യമായി എന്നത് പിന്നീടുള്ള ഒരു വലിയ ചോദ്യമായിരുന്നു. അദ്ദേഹം പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ സമയത്തും അതുമായി ബന്ധപ്പെട്ടുമൊക്കെ അദ്ദേഹത്തിന്റെ ചില നിലപാടുകളൊക്കെ കോൺഗ്രസ് പ്രവർത്തകരിൽ വിഷമമുണ്ടാക്കി എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്തേക്ക് വരുമ്പോൾ അദ്ദേഹം ഈ പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോയി എന്ന് തന്നെ പറയാം. തന്റെ വീഴ്ചകളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോയി എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. കാരണം അദ്ദേഹത്തിന് ചുമതല കൊടുത്ത, തെരഞ്ഞെടുപ്പ് ചുമതല കൊടുത്ത പഞ്ചായത്തിൽ 3000-ലധികം വീടുകളിൽ അദ്ദേഹം സന്ദർശനം നടത്തി. പ്രത്യേകിച്ച് ഉമ്മൻചാണ്ടിയുടെ ഒരു സ്റ്റൈൽ ജനങ്ങളുമായിട്ട് സംവദിക്കുന്നതിലും അവരുമായിട്ട് ഇടപഴകുന്നതിലുമൊക്കെ അദ്ദേഹം അവിടെ വെച്ചു പുലർത്തി. നടപ്പിലും എടുപ്പിലും പെരുമാറ്റത്തിലുമൊക്കെ തികഞ്ഞൊരു ഉമ്മൻചാണ്ടി തന്നെയായി ചാണ്ടി ഉമ്മനെ നിലമ്പൂരുകാർ അനുഭവിച്ചറിഞ്ഞു. നിലമ്പൂരുകാർ മാത്രമല്ല, കേരളത്തിലെ ജനത മൊത്തവും ചാണ്ടി ഉമ്മന്റെ ഒരു തിരിച്ചുവരവ് അല്ലെങ്കിൽ ചാണ്ടി ഉമ്മനിൽ ഒരു ഉമ്മൻചാണ്ടിയെ ദർശിച്ചു എന്നത് വലിയ ഒരു കാര്യമായി തന്നെ ഈ മാധ്യമങ്ങളൊക്കെ വിലയിരുത്തുന്നത്. അതാണ് ഉമ്മൻചാണ്ടിയുടെ പകരം വയ്ക്കാവുന്ന ഒരു നേതാവായി ചാണ്ടി ഉമ്മൻ വളർന്നു വരുന്നു എന്നത് വലിയ യാഥാർത്ഥ്യമായി തന്നെ ഉൾക്കൊള്ളുകയാണ്. പ്രത്യേകിച്ചും അതിനുശേഷം അദ്ദേഹത്തിന്റെ തിരുവനന്തപുരത്തെ വീട്ടിലൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയ എടുത്തു നോക്കിയാലും വാർത്താ മാധ്യമങ്ങൾ എടുത്തു നോക്കിയാലും വലിയൊരു ജനത്തിരക്ക് കാണുന്നതിനിടെ, അതായത് നേരത്തെ ഉമ്മൻചാണ്ടി ആളുകളെ കാണുന്നതും അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നതും പോലെ സമാനമായ ചില ഇടപെടലുകളൊക്കെ നടത്തുവാൻ ചാണ്ടി ഉമ്മൻ അദ്ദേഹത്തിന്റെ വീട് ഈ തുറന്ന് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു സന്ദർഭം നമ്മൾ കാണുകയുണ്ടായി. അതായത് ചാണ്ടി ഉമ്മൻ കേരളത്തിലെ കോൺഗ്രസിന്റെ എ ഗ്രൂപ്പിന്റെ നേതൃസ്ഥാനത്തേക്ക് കടന്നു വരുന്നു എന്നതിന് ഉത്തമമായ ഉദാഹരണമായി നമുക്കിതിനെടുക്കാം. നേരത്തെ ഷാഫി പറമ്പിലിന്റെയും ഒപ്പം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും ഒക്കെ നിഴലായി ഒതുങ്ങിപ്പോയ ചാണ്ടി ഉമ്മൻ തൻ്റെ പിഴവുകളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് കോൺഗ്രസിൻ്റെ നേതൃപദത്തിലേക്ക് അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ എ ഗ്രൂപ്പിൻ്റെ നേതൃപദത്തിലേക്ക് നടന്നെടുക്കുന്ന ഒരു ശുഭമുഹൂർത്തത്തിന് ഏറ്റവും നാന്ദി കുറിച്ചത് നിലമ്പൂർ തെരഞ്ഞെടുപ്പായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അതായത് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ആര്യാടൻ ഷൗക്കത്തിനേക്കാളേറെ ഒരു ഹീറോ പരിവേഷം നൽകിയത് ചാണ്ടി ഉമ്മനായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. നമ്മൾ നോക്കിയാൽ കോൺഗ്രസിൻ്റെ യുവ നേതാക്കന്മാർ കോൺഗ്രസിൻ്റെ വലിയ ശക്തിയാണ്. CPM-ന്റെ യുവ നേതാക്കന്മാരെ മായിട്ട് കമ്പയർ ചെയ്താൽ കോൺഗ്രസിൻ്റെ ഒരു വലിയ നേതൃനിര തന്നെയുണ്ട്. ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, CR Mahesh, T Siddique, T Vishnunath, Abin Varkey, Mathew Kuzhalnadan, അങ്ങനെ ഒരു വലിയ ഹൈബി ഈഡൻ, അങ്ങനെ വലിയ ഒരു നിര തന്നെയുണ്ട്. ആ നിര രണ്ടായിട്ടാണ് നമ്മൾ ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പ്രചരണം നടത്തുന്നത് കണ്ട്. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ഒക്കെ ഒരു ഗ്രൂപ്പായിട്ട്, CR മഹേഷും T സിദ്ദീഖും PC വിശ്വനാഥും മാത്യു കുഴൽനാടനും ചാണ്ടി ഉമ്മനും ഒക്കെ വേറൊരു ഗ്രൂപ്പായിട്ട്, അവിടെ ഒരു പ്രചരണത്തിന്റെ തലം നോക്കിയാൽ അങ്ങനെ വ്യത്യസ്തമായ രണ്ട് ഗ്രൂപ്പായിട്ടാണ് നടത്തിയത്. ചാണ്ടി ഉമ്മൻ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരാൻ എ ഗ്രൂപ്പിലെ ഒരു വിഭാഗം ശ്രമിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും ഉത്തമമായ ഉദാഹരണമായി നമുക്കിതിനെ വിലയിരുത്താം. ചാണ്ടി ഉമ്മനും അതിനനുസരിച്ച് തൻ്റെ നിലപാടുകളിലും ആറ്റിറ്റ്യൂഡുകളിലും മാറ്റം ഉണ്ടാക്കുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. അദ്ദേഹം കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ എ ഗ്രൂപ്പിൻ്റെ നേതൃനിരയിലേക്ക് വരുന്നു എന്നത് പ്രവർത്തകരെ സംബന്ധിച്ചും കുറച്ച് ആശ്വാസത്തിന് വക നൽകുന്നതാണ്. കാരണം നേരത്തെ അല്ലെങ്കിൽ ഇപ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടിയെ കണക്ക് അഭികാമ്യനായ ഒരു നേതാവ് കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്. കാരണം ഏതൊരാൾക്കും എപ്പോഴും ചെന്ന് കണ്ട് അവരുടെ പ്രശ്നങ്ങൾ പറയാനും പരിഹാരം തേടാനും ഒക്കെ കഴിയുന്ന ഒരു നേതാവായിരുന്നു ഉമ്മൻചാണ്ടി. അദ്ദേഹത്തിന്റെ വീട്ടിലായാലും അദ്ദേഹത്തിന്റെ ഓഫീസിലായാലും അതൊക്കെ ചിലരൊക്കെ ദുർവിനിയോഗം ചെയ്തിട്ടുണ്ട്. അതിന് അദ്ദേഹത്തിന് ഒരുപാട് പഴിയും കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ചാണ്ടി ഉമ്മനും ആ രീതിയിലേക്ക് വരുന്നു എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. പ്രത്യേകിച്ചും എ ഗ്രൂപ്പിനെ സംബന്ധിച്ച്, ഉമ്മൻചാണ്ടിയുടെ ഗ്രൂപ്പിനെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. UDF-നെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മറ്റൊരു താരോദയം എന്ന് പറയുന്നത് ചാണ്ടി ഉമ്മൻ ആണ് എന്നത് വലിയ യാഥാർത്ഥ്യമായി രാഷ്ട്രീയ രംഗം ചർച്ച ചെയ്യുകയാണ്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അഭിപ്രായം എൻ്റേതാണ്, നിങ്ങൾക്ക് മറു അഭിപ്രായം എന്തെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. പരസ്പരമുള്ള സംവാദമാണ് നമ്മൾ ഈ ചാനലിലൂടെ ഉദ്ദേശിക്കുന്നത്. രാഷ്ട്രീയവും അതുപോലെ അന്തർദേശീയവും പ്രാദേശികവും ഒക്കെയായ കാര്യങ്ങളാണ്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.